വീട് വെക്കുന്നത് എല്ലാ മനുഷ്യരുടെയും മല പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്. സ്വന്തമായിട്ടുള്ള വീട്ടിൽ കിടന്നുറങ്ങുക എന്നുള്ളത്. വിദേശത്തുനിന്ന് നാട്ടിൽ വന്നു കഴിയുമ്പോൾ ചോദിക്കും, നീ ഇതുവരെ വീടൊന്നും വെച്ചില്ലേടാ, ഇപ്പോഴും വാടക വീട്ടിലാണോ എന്നൊക്കെയുള്ള രീതിയിലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ നമ്മളിപ്പം ഞാൻ നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്. ഈ വീഡിയോ കണ്ടത് നിങ്ങൾക്ക് എന്തിനു വേണ്ടി വെച്ചാൽ ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടാൻ, അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികപരമായിട്ട് ചെയ്ത കുറേ മണ്ടത്തരങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യാൻ, അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ഇനി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി, അതിന് ഈ സാമ്പത്തിക രംഗത്ത് നമ്മൾ എങ്ങനെ സക്സസ് ആയി മാറാം എന്നുള്ള കുറേ കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ ചെയ്തു വെച്ച കുറേ മണ്ടത്തരങ്ങളെ പറ്റി ഞാൻ കേട്ടു. പലരുടെയും എനിക്ക് ഈ ഓരോ നിക്ഷേപ കാര്യങ്ങളെ കേൾക്കുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞ സങ്കടം വരുന്നുണ്ട് എനിക്ക്. അപ്പൊ മലയാളീസിന്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ മലയാളീസിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളി ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും പറയുന്നതാണ്, അവർ സാക്ഷരതയുള്ളവരാണ്, പഠിച്ചവരാണ്, എല്ലാം അറിയാം. പക്ഷെ അവര് അവരുടെ ഒരു നിക്ഷേപ കാര്യത്തിൽ ഇതുവരെ നല്ലൊരു ഒരു ഒരു ഡോക്ടറുടെ സേവനം നേടുന്നത് പോലെ ഒരു സേവനം ഇതുവരെ നേടിയിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം അറിയാം, ഞാൻ ചെയ്തതാണ് ശരി എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ, അല്ലെങ്കിൽ പലരെയും വിശ്വസിച്ച് കൊണ്ടുപോയി ചെയ്തിരിക്കുന്ന പല ഇൻവെസ്റ്റ്മെന്റുകളും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ശുദ്ധമായ അബദ്ധങ്ങൾ ചെയ്ത് വെച്ച് ഇതുവരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിളിച്ച് കരഞ്ഞവരുണ്ട് എൻ്റെ അടുത്ത്. കാരണം അവർക്ക് നഷ്ടപ്പെട്ട സമയത്തെ ഓർത്തിട്ട്, അല്ലെങ്കിൽ അവർ ചെയ്തു വെച്ച മണ്ടത്തരങ്ങൾ, പൈസ ഉണ്ടായിരുന്നു പക്ഷെ ഗൈഡ് ചെയ്യാൻ ആളില്ലായിരുന്നു. ആ ഒരു അവസ്ഥ ഇനി നമ്മളിൽ ആർക്കും ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറച്ചൊരു ഇതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പല യൂട്യൂബർമാരിലും അല്ല പലരും യൂട്യൂബിൽ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെക്കുന്നത് എല്ലാ മനുഷ്യരുടെയും മല പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്. സ്വന്തമായിട്ടുള്ള വീട്ടിൽ കിടന്നുറങ്ങുക എന്നുള്ളത്. അപ്പൊ പല യൂട്യൂബർമാരും യൂട്യൂബിൽ പറയുന്നത് കേൾക്കുന്നുണ്ട്, ആ യു വീട് വെച്ച്, അതായത് സ്വന്തമായിട്ടൊരു വീട് വെക്കുന്നത് മണ്ടത്തരമാണ്, അല്ലെങ്കിൽ അതിനേക്കാളും നല്ലത് വാടക വീട്ടിൽ താമസിക്കുന്നതാണ് എന്നൊക്കെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അതിനെ തെറ്റാണെന്നോ അല്ലെങ്കിൽ അത് പറഞ്ഞത് തെറ്റാണെന്നുള്ള രീതിയിലൊന്നും പറയുന്നില്ല. പക്ഷെ ഇവിടെ ഞാനൊരു മലയാളിയുടെ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഒരു ഉള്ളിലത്തെ ഒരു ഇതുണ്ടല്ലോ, ഈഗോ പ്രശ്നമുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടനോട് സംസാരിച്ചപ്പോൾ ആ ചേട്ടനും പറഞ്ഞ കാര്യം, എടാ നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ ഒന്നുമില്ലേലും കൂടെ വർക്ക് ചെയ്തവൻ വിദേശത്തുനിന്ന് നാട്ടിൽ വന്നു കഴിയുമ്പോൾ ചോദിക്കും, നീ ഇതുവരെ വീടൊന്നും വെച്ചില്ലേടാ, ഇപ്പോഴും വാടക വീട്ടിലാണോ എന്നൊക്കെയുള്ള രീതിയിലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏഹ് നമ്മളുടെ ആത്മാഭിമാനം ഒന്നുമില്ലേലും നമ്മുടെ ചങ്കിക്കൊള്ളൂലേ. അപ്പൊ എന്തെങ്കിലും കാണിച്ച് എന്നാ പറയാ, നമ്മളുടെ ഒരു വിശ്രമ റിട്ടയർമെന്റ് ആകുന്നതിന് മുന്നേ കടമെടുത്തിട്ടാണെങ്കിലും സ്വന്തമായിട്ടൊരു വീട്, ആ വീടിന്റെ മുറ്റത്ത് ഉമ്മർത്തിരിക്കാൻ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. ഏഹ് ഉള്ളിലെ എന്നാ പറയാ, മറ്റുള്ളവരെ കാണിക്കാൻ, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു തോന്നല്.
അപ്പോൾ ഈ ഒരു ചിന്ത മലയാളിയുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ യൂട്യൂബർമാർ പറയുന്നതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരാൾക്കും അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇന്നേ ദിവസം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഒരിക്കലും ഈ പറയുന്നത് പോലെ നമ്മളുടെ എന്നാ പറയുക ലക്ഷ്യങ്ങൾ മറ്റേ വാടക വീട്ടിൽ കിടന്ന് നമ്മളിതാക്കാൻ വേണ്ടിയല്ല, സാക്രിഫൈസ് ചെയ്യാനല്ല പറയുന്നത്. നമുക്കും വീട് പണിയാം, അല്ലെ നമുക്കും വീട് പണിയണം. അതിന് നമ്മൾ ചില കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു പറയുന്ന കാര്യം, നിങ്ങൾ ഇപ്രാവശ്യം നിങ്ങളൊരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറിയൊരു സാലറി കിട്ടി തുടങ്ങിയ ഒരാളാണ്, നിങ്ങൾക്ക് ഇനി പെട്ടെന്ന് തന്നെ ഒരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങളൊരു വീട് വെക്കുന്നതിന് ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ ലോൺ എടുക്കും. ഈ ലോൺ അടവിലേക്ക് ഒരു പത്ത് മുപ്പതിനായിരം രൂപയോളം അടവും പോകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മുപ്പതിനായിരം രൂപ നിങ്ങൾ എവിടുന്നേലും കണ്ടുപിടിച്ചിട്ടല്ലേ നിങ്ങൾക്ക് ഇത് അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഞാൻ ചെറിയൊരു ഒരു സജഷൻസ് പറയുവാണ്. പെട്ടെന്ന് നിങ്ങളൊരു വീട് വെക്കാതെ അടുത്തൊരു അഞ്ച് വർഷമെങ്കിലും നിങ്ങൾ ആ വീടിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ആ മൂ അഞ്ച് വർഷം നിങ്ങൾ ആ വീടിനെ പറ്റി ഒരു സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലും ചെലവുകൾ കുറയ്ക്കാനുള്ള, മെറ്റീരിയൽസിന് ചെലവ് കൂടി വരുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും ചെലവുകൾ കുറയ്ക്കാനുള്ള പല മാർഗങ്ങളല്ല പുതിയ ടെക്നോളജീസ് നമുക്ക് വന്നെന്ന് വരും. അപ്പൊ ഈ അഞ്ച് വർഷം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഈ ബാങ്കിലേക്ക് എന്നാ പറയുക ലോൺ അടയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മുപ്പതിനായിരം രൂപയുണ്ടല്ലോ, മുപ്പതിനായിരം രൂപയുടെ ഒരു എസ് ഐ പി ആയിട്ട് അങ്ങ് തുടങ്ങുക ഏഹ് അടുത്തൊരു അഞ്ച് വർഷത്തേക്ക്. അപ്പൊ എങ്ങനെ പോയാലും ഒരു വർഷം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ വരും. അപ്പൊ ഒരു അഞ്ച് വർഷം കൊണ്ട് അത് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമ്മുടെ വാല്യുവേഷൻ വരും. അപ്പൊ നമുക്ക് തുടക്കത്തിൽ തന്നെ നമ്മുടെ വീടിന് വേണ്ടിയുള്ള ഒരു പൈസ, നമുക്ക് തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു പൈസ നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നീട് നമുക്ക് ഈ മുപ്പതിനായിരം രൂപ ഹൗസിംഗ് ലോൺ അടവും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാം, ഈ എസ് ഐ പി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ നമുക്കൊരു ലോൺ എടുത്ത് വീട് പണിതതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ എമൗണ്ടിന്റെ നമ്മുടെ ലോൺ അടവ് എത്രയാണോ പോകുന്നത് ആ എമൗണ്ടിന്റെ ഒരു പത്തല്ല ഒരു പതിനഞ്ച് ശതമാനം നമുക്ക് എസ് ഐ പി ആയിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഉദാഹരണം പറഞ്ഞാൽ മുപ്പതിനായിരം രൂപ പോകുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു മൂവായിരം രൂപയും കൂടെ നമ്മൾ അഡീഷണൽ കാണണം, നിർബന്ധമായിട്ടും കാണണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അടയ്ക്കുന്ന തുക, വീടിന് വേണ്ടി അടച്ചു വെക്കുന്ന ഈ തുക തിരിച്ചു കിട്ടാൻ നമ്മുടെ ഹൗസിംഗ് ലോൺ എമൗണ്ടിന്റെ, ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ ഞാൻ ഇവിടെ ചേർക്കാം. ഈ ലോൺ എമൗണ്ടിന്റെ ഒരു പത്ത് ശതമാനം നമ്മൾ എസ് ഐ പി ആയിട്ട് ചെയ്താൽ ഈ ലോൺ എമൗണ്ട് തീരുമ്പോഴേക്കും ആ ഹൗസിംഗ് വീട് നമുക്ക് വീടിന് മുടക്കിയ പൈസ നമുക്ക് ഫ്രീ ആയിട്ട് തിരിച്ചു കിട്ടുന്ന രീതിയിലേക്ക് വരും ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് തന്നെ. അത്തരം ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തി ഇനീഷ്യലി തന്നെ നമ്മൾ നടത്തി വെക്കുകയാണ്. അതിന് നമ്മൾ നിർബന്ധിച്ച് നിർബന്ധമായിട്ട് ചെയ്തേ പറ്റൂ. അതല്ലാത്ത രീതിയിൽ ചുമ്മാ നമുക്കൊരു പ്ലാനിങ്ങും ഇല്ലാതെ പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും, നമ്മുടെ കാര്യങ്ങളെല്ലാം പോകും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നിങ്ങൾക്ക് വീട് വെക്കണം. ഒരു മലയാളിയുടെ ആ സ്വന്തം അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിനാണ് സ്വന്തമായിട്ടൊരു വീട് വെച്ചില്ല എന്നുള്ളത്. അവൻ്റെ ഒരു അഭിമാന പ്രശ്നമാണ്, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കണം, എല്ലാവരുടെയും ഉള്ളിലൊരു ആഗ്രഹമാണ്. അപ്പൊ നിങ്ങൾ വിദേശത്ത് പോയി കഷ്ടപ്പെടുന്നവനായിക്കോട്ടെ, പക്ഷെ വീട് വെക്കുന്നതിന് എല്ലാത്തിനും ഒരു സമയമുണ്ട്. കുറച്ച് എടുത്തു ചാടിയ ഒരു കാര്യങ്ങൾ ചെയ്യാതെ ഒരു കുറച്ച് സമയം കൊടുക്കുക. എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന നാൽപ്പതിനായിരം രൂപയായിരിക്കും ശമ്പളം. നമ്മൾ ആദ്യമേ തന്നെ ഈ നാൽപ്പതിനായിരത്തിൽ മുപ്പതിനായിരം രൂപ ഇ എം ഐ അടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് അഞ്ചിൻ്റെ പൈസ ഉണ്ടാകത്തില്ല. ഇതങ്ങ് പോവുകയും ചെയ്യും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേ സമയത്ത് നമുക്ക് കുറച്ച് പൈസ ആദ്യമേ തന്നെ ഒന്ന് ബാക്കി എല്ലാം സാക്രിഫൈസ് ചെയ്തിട്ട് ഈ വീടിന് വേണ്ടി ഒരു അഞ്ച് വർഷം നമ്മളൊരു മുപ്പതിനായിരം രൂപ വെച്ച് സേവ് ചെയ്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അതിനേക്കാൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. ചെറിയൊരു ടൈം അഡ്ജസ്റ്റ്മെന്റ്, ടൈം മാത്രം നോക്കിയാൽ മതി. ആ സമയത്തേക്ക് ചിലപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും മാറ്റി ചിന്തിക്കാനോ എന്തെങ്കിലും വരും നമുക്ക് ഐഡിയാസ്. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെ ഒരു അഞ്ച് വർഷം കൂടെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആലോചിക്കുക, ഇത്രയും പൈസ കാണുമ്പോൾ അയ്യോ ഇതെന്റെ പൈസ പോകുമല്ലോ, അപ്പൊ ഇത്ര എടുത്തു കഴിഞ്ഞാൽ എന്റെ പൈസ പോകുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ചിന്ത മാറിയാ, അപ്പൊ നിങ്ങൾക്ക് വാടക വീട്ടിൽ കിടക്കാനാണ് സ്വന്തമായിട്ട് ചിന്ത വരുന്നെങ്കിലും ഓക്കെ ആവട്ടെ ചെയ്തു. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ദൈവത്തെ ഓർത്ത് നിങ്ങൾ വീട് പണിയരുത്. നിങ്ങൾക്ക് എന്നാ പറഞ്ഞോ, വലിയ വീട് വെച്ചിട്ട് എന്നാ പറയുക സമാധാനമില്ലാതെ കിടക്കുന്നതിനേക്കാളും നല്ലത് വാടക വീട്ടിൽ സമാധാനത്തോടെ ഉറങ്ങുന്നതാണ്. അപ്പൊ ഞാൻ അതേ പറയുന്നുള്ളൂ, സ്വന്തം വീട്ടിൽ സമാധാനത്തോടെ ഉറങ്ങണം. സമാധാനത്തോടെ ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് വെക്കണ്ട പ്ലീസ്, അത്രയേ ഉള്ളൂ. അത് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാൻ റെഡിയാക്കാന്നേ. അപ്പോൾ ധൈര്യമായിട്ടിരിക്കുക എല്ലാവരും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും നെഗറ്റീവ് ചിന്തകളൊക്കെ വിട്ട് പുതിയതായിട്ട് ഇൻവെസ്റ്റ്. ഞാൻ ഈ പറയുന്ന ഓൾറെഡി ചെയ്തിട്ടുള്ളവർക്കൊന്നും ഇതൊന്നും വലിയ കാര്യമായിട്ടില്ല, പക്ഷെ പുതിയതായിട്ട് ഇത് എന്നെ കാണുന്ന കുറേ പേരുണ്ട്. ഇത് മാറി ചിന്തിക്കുക, അല്ലാതെ നടക്കൂല കേട്ടോ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എല്ലാവർക്കും all the best, thank you. കഴിഞ്ഞാൽ എന്ത് ചെയ്യും?